വയനാടിനായി സഖാവ് എന്ന പിക്കപ്പ് വാൻ നൽകി C P M Thiruvalla area committee അംഗം പ്രമോദ് എളമൺ. ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാടിനായാണ് തന്റെ പ്രിയ സഖാവ് രക്തസാക്ഷി സന്ദീപിന്റെ ചിത്രം ആലേഖനം ചെയ്ത വാഹനം പ്രമോദ് നൽകിയത്.
മഹാപ്രളയത്തിന്റെ കാലത്തും സുനാമി നാശം വിതച്ചപ്പോഴും രക്ഷാപ്രവർത്തനത്തിന് പ്രമോദ് ഒപ്പം കൂട്ടിയ വാഹനമാണ് സഖാവ്. ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാടിനായും പ്രമോദ് ഇപ്പോൾ നൽകുന്നതും അതേ സഖാവിനെയാണ്.
കൊല്ലത്ത് സുനാമിക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഈ വാഹനത്തിൽ ഞങ്ങളെല്ലാവരും, അന്നത്തെ ഡി വൈ എഫ് I പ്രവർത്തകരെല്ലാവരുമായിരുന്നു. പിന്നീട് വെള്ളപ്പൊക്കമാണെങ്കിലും നമ്മുടെ കോവിഡ് കാലത്താണെങ്കിലും ഏറ്റവും കൂടുതൽ.
ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺബാബു വാഹനം ഏറ്റുവാങ്ങി.
അദ്ദേഹത്തിന് ആ വാഹനത്തോട് എത്ര സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെയാണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര്, അതോടൊപ്പം തന്നെ തൻ്റെ പ്രിയപ്പെട്ട സഖാവ് സന്ദീപിൻ്റെ ചിത്രം ആലേഖനം ചെയ്തുകൊണ്ട് ആ വാഹനത്തിന് സഖാവ് എന്ന പേര് ആലേഖനം ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായിരുന്ന വാഹനം വയനാടിന് വേണ്ടി ഡിവൈഎഫ്ഐ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ നാട് കാട്ടിക്കൊടുക്കുന്നത് ഒരു കരുതലാണ്. വയനാട്ടിലെ മനുഷ്യർക്ക് ഈ നാടിൻ്റെ കരുതലാണ്.
വയനാടിനായി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ നാടെങ്ങും കൈമെയ്മറന്ന് പ്രവർത്തിക്കുകയാണ്. Kairali News, പത്തനംതിട്ട.